ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
Tirur നഗരത്തെ ഇളക്കിമറിച്ച് യു ഡി എഫിന്റെ ജനമുന്നേറ്റ യാത്ര. ജാഥയിൽ അണിനിരന്നത് നൂറുകണക്കിന് ആളുകൾ. ജനമുന്നേറ്റ യാത്രയെ പൂർണ്ണ മനസ്സോടെ സ്വീകരിച്ച് പൊതുജനം.
നാടിന് സമ്മാനിച്ച യു ഡി എഫിന്റെ വികസന ഗാഥയുടെ അഞ്ചാണ്ടുകൾ ജനസമക്ഷം സമർപ്പിച്ചുകൊണ്ട് യു ഡി എഫിന്റെ ജനമുന്നേറ്റ യാത്ര നാസർ പയ്യോളി ജാഥ വഴി കടന്നു വരികയാണ്. വികസന വിരുദ്ധതയും ജനദ്രോഹവും ആഡംബരമാക്കുന്ന പുതിയ രാഷ്ട്രീയ യുഗത്തിൽ ഒരു നാടിന്റെ ജനക്ഷേമത്തിന് ചുക്കാൻ പിടിച്ച് വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നിർവഹിച്ച, നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ യു ഡി എഫിന്റെ വികസന മുന്നേറ്റങ്ങൾ ജനസമക്ഷം സമർപ്പിച്ചുകൊണ്ട് യു ഡി എഫിന്റെ ജനമുന്നേറ്റ യാത്ര ഇതുവഴി കടന്നു പോവുകയാണ്. ജാഥാ ക്യാപ്റ്റൻ യാസിർ പയ്യോളിയുടെയും വൈസ് ക്യാപ്റ്റൻ പി സമദിന്റെയും നേതൃത്വത്തിൽ യു ഡി എഫിന്റെ ജനമുന്നേറ്റ യാത്ര ഈ ഊരുപടികളിലൂടെ കടന്നു പോവുകയാണ്.
ചെമ്പ്ര ഇല്ലത്തുപാടത്ത് നിന്ന് രാവിലെ പത്ത് മണിക്ക് കുറുക്കോളി മൊയ്തീൻ എം എൽ എ ജാഥ ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും പതാക കൈമാറി.
വികസന വിരുദ്ധതയും ജനദ്രോഹവും ആഡംബരമാക്കുന്ന പുതിയ രാഷ്ട്രീയ യുഗത്തിൽ ഒരു നാടിന്റെ ജനക്ഷേമത്തിന് ചുക്കാൻ പിടിച്ച് വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് ഇരുന്നൂറ് കോടിയിലധികം വികസന
ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇങ്ങനെ ഒരു സമരമുറ ആവിഷ്കരിച്ചതിൽ സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയും മുനിസിപ്പൽ യു ഡി എഫ് കമ്മിറ്റിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. നമുക്കറിയാം, ധാരാളം പരിമിതികൾ ഉണ്ടായിട്ടും കഴിഞ്ഞ അഞ്ചു കൊല്ലത്തിനുള്ളിൽ ഈ മുനിസിപ്പൽ പ്രദേശത്തുണ്ടായ വികസനം ചെറുതല്ലെന്ന് ഞങ്ങളെ രാഷ്ട്രീയമായി എതിർക്കുന്നവർക്ക് പോലും നെഞ്ചത്ത് കൈവച്ച് പറയുകയാണ് എങ്കിൽ അത് നിഷേധിക്കാൻ കഴിയില്ല. അത്രമാത്രം വലിയ വികസനങ്ങൾ ഇവിടെ ഉണ്ടായി. നമുക്കറിയാം, പഞ്ചായത്തി രാജ് നഗരപാലിക നിയമം അനുസരിച്ച് പ്രാദേശിക തലങ്ങളിലേക്ക് കൊടുത്ത അധികാരങ്ങൾ മാത്രമല്ല, പണവും തിരിച്ചെടുത്ത ഭരണകൂടമാണ് കേരളത്തിലുള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
ഈ ജനമുന്നേറ്റ ജാഥ വിജയിപ്പിക്കുന്നതിന് വേണ്ടി മുഴുവൻ സമയവും നമ്മുടെ പ്രവർത്തകര് കൂടെ ഉണ്ടാകണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.
വികസന പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് പോകുന്ന ഈ കൗൺസിലിന് യു ഡി എഫ് നേതൃത്വവും പ്രവർത്തകരും സാധാരണക്കാരായ ജന
ജാഥയ്ക്ക് ഐക്യ ജനാധിപത്യ മുന്നണി തിരൂർ മണ്ഡലം കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
രാത്രി ചെമ്പ്രയിൽ പൊതുസമ്മേളനത്തോടുകൂടി പരിപാടി അവസാനിച്ചു. News ninety nine Tirur.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.